wayanad ടിലെ തിരുനെല്ലിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇത് ചെറിയൊരു നൈറ്റ് സഫാരി പോലത്തെ ഒരു വീഡിയോ ആണ്. നമ്മൾ രാത്രി സമയത്താണ് അതുവഴി പോകുന്നത്. എന്നാലും അധികം രാത്രിയായിട്ടുള്ള സമയമൊന്നുമല്ല. ഇടയ്ക്ക് വണ്ടി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നൊരു സമയം തന്നെയാണ്. നൈറ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഗ്രെയിൻസ് ഉണ്ടാവും. നമ്മൾ മാക്സിമം കളറും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഈ റോഡൊക്കെ ഇപ്പൊ അത്യാവശ്യം ടാർ ചെയ്ത് നന്നാക്കിയിട്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ തൊട്ട് മുമ്പിൽ ഒരു ആന ഇങ്ങനെ റോഡിൽ നിൽക്കുകയായിരുന്നു. ആന തൊട്ടടുത്തായതുകൊണ്ടും പിന്നെ റോഡിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടും നമ്മൾ വണ്ടി നിർത്തി കുറച്ചു നേരം അവിടെ നമ്മൾ ആനയെ നോക്കി നിന്നു.
നിനക്ക് സൂം ചെയ്തൂടെ നിന്റെ ക്യാമറയിൽ? ഞാനിത് വെറുതെ ഇട്ടിരിക്കുന്നു, സൂം ചെയ്തിട്ടില്ല. ആനയുടെ പോണം.
കണ്ടോ നീ?
താ റൈറ്റിലേക്കൊന്ന് പിടിച്ചേക്കണേ.
അതിങ്ങ് വന്നോളൂ.
കാണിച്ചടി.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു മീഡിയം ആനയായിരുന്നു. തീരെ ചെറിയ ആനയൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്.
പറയട്ടെ, എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞേക്കണം.
അവനവിടെ നമ്മളെ നിൽക്കുന്ന ഒന്നും ശ്രദ്ധിക്കാതെ അവന്റെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പുല്ലൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നമ്മൾ അടുത്ത് നിൽക്കുന്ന കാര്യമൊന്നും അവനെ ബാധിക്കുന്നതേ ഉണ്ടായിരുന്നില്ല.
ലൈറ്റ് ഇടുമ്പോ
എനിക്ക് കഴിഞ്ഞല്ലോ. അത് അതെ, വണ്ട് വണ്ട് വണ്ട്
അവൻ ചെറുതാ.
ചെറുതാ പോവാണ് അപ്പുറത്തേക്ക് പിന്തിരിഞ്ഞ.
അർച്ചന കിട്ടുന്നുണ്ടോ?
എന്തൊരു ധൃതി പിടിച്ച തീറ്റയാണ് ആശാന്റെ നോക്കിയേ.
പിന്നെ എടുത്ത്
അവനിങ്ങനെ നിന്ന് അവിടെ നിന്ന് പുല്ലൊക്കെ ഇങ്ങനെ ചുഴറ്റി ഇങ്ങനെ എടുത്ത് തിന്ന് തിന്ന് ഇങ്ങനെ നിൽക്കുകയാണ്.
പിന്നെ എടുത്ത് മുഴുവൻ ഫുൾ എച്ച് ഡി ആയിരുന്നുണ്ട്.
നമ്മളവിടെ നിൽക്കുന്ന കാര്യമൊന്നും അവനെ അവനെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അപ്പുറത്തേക്കൊന്ന് പോണം എന്നുള്ളതാണ്.
വേണ്ട.
കിട്ടുന്നുണ്ടോ നിനക്ക്? ഇതിലുണ്ട്. ഇതിലിട്ട് കാണുന്നില്ലേ?
പറയാൻ പറ്റില്ല.
ഞാൻ എടുക്കട്ടെ വണ്ടി?
ഫ്രണ്ട് എടുക്കാനാ?
താൻ
എടുക്ക എടുക്കടി.
മൊബൈൽ എടുക്കാം. അതല്ല ഉദ്ദേശിച്ചത്, ഫ്രണ്ട് എടുക്കാനാണോ?
മൊബൈൽ എടുക്കണോ? ആ, നമ്മൾ പോവാ ഫ്രണ്ടിട്ട്.
പോവാണോ? എടാ അവിടുന്ന് വണ്ടി വരും, അവിടുന്ന് വണ്ടി.
അല്ലേ?
ചുമ്മാ പേടിക്കാതെ.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോകണ്ടെന്ന് വെച്ചാൽ പറഞ്ഞു.
ഒന്നും ചെയ്യില്ല.
അങ്ങനെ പോയാൽ മതി, ഇപ്പൊ പോയാൽ പറഞ്ഞാൽ മതി.
താൻ
ഞാൻ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
ഇവിടെ താൻ ഏതെങ്കിലും ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യും.
യെസ്, സെറ്റ് വിട്ടോ.
ആ, രണ്ട് കൈക്കും പിടിച്ചോ.
കൈ
ആന അത്ര ഡേഞ്ചർ അല്ലാത്തതുകൊണ്ടും വേറൊരു വണ്ടി പോയപ്പോ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഞങ്ങളും ധൈര്യസമേതം വണ്ടി മുൻപോട്ടെടുത്തു. കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കടയുടെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് thirunelli അമ്പലത്തിലേക്ക് പോകുന്ന വഴി. അത് മാത്രമല്ല, ഈ thirunelli എന്ന് പറയുന്നത് നമ്മുടെ tholpetty wildlife സാങ്ച്വറിയുടെ വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയധികം ആനിമൽസിനെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് thirunelli അമ്പലത്തിന്റെ അടുത്ത് വരെ എത്തി. നമ്മൾ തിരുനെല്ലിയിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പൊ പോരുന്ന വഴിക്ക് നമുക്ക് ആദ്യം കിട്ടിയ സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു മുയലാണ്, ഒരു കാട്ടുമുയലാണ്.
സ്ട്രീറ്റ് അവിടെ കട്ടെ അവിടെ കട്ടെ അവിടെ കട്ടെ.
അപ്പൊ ഈ വെളിച്ചം കാരണം അതിങ്ങനെ പേടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് വിഷ്വൽസ് നല്ല രീതിയിൽ എടുക്കാൻ പറ്റി.
കിട്ടിയടി.
ഈ ലെൻസ് മാറ്റാം.
നീ ഇപ്പൊ ഏത് ലെൻസ് ഇട്ടേക്കണേ?
ഞാൻ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി.
ആ അടിപൊളി.
ആ, ഇത് നീ നിതിഞ്ഞേട്ടൻ മേടിച്ച് നിതിഞ്ഞേട്ടൻ തന്നാ കേട്ടോ കുറച്ച്.
അവനെ റിവേഴ്സ് എടുക്കണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്കി പറഞ്ഞ മനസ്സിലാവുന്നില്ല. ഞാൻ ഫ്രണ്ടിലേക്ക് കൂടെ നോക്കും. കൈ കാണിക്കുന്നതുകൊണ്ടാ റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു. പുറകോട്ട് റിവേഴ്സ് എടുക്കാൻ പറയും. കാര്യം പാടില്ല. റിവേഴ്സ് അവർ പറയണ ചെയ്യണം.
നമ്മൾ അങ്ങോട്ട് പോയപ്പോ റോട്ടിലൊരു ആന നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അതേ ആന തന്നെയാണ് ഇപ്പൊ ഈ പോലീസ് വണ്ടിനെ തടഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അവൻ എന്ത് കൂളായിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് നോക്കിയേ. അവനറിയാം അവൻ അവിടെ നിന്ന് മാറാതെ ഈ വണ്ടികൾക്കൊന്നും പോവാൻ പറ്റില്ല. അതിന്റെ ഒരു ഗൗരവവും ആ ഒരു ഇതെല്ലാം അവനുണ്ട്.
അവന്റെ പേടി നമ്മൾ മറ്റു കാര്യമില്ല. അവൻ പോലീസ് അവനോട് മാത്രം പറഞ്ഞു. അവൻ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങി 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 ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി ഇറങ്ങി ഇറങ്ങി
നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വിഷ്വൽ മുഴുവനായിട്ട് അതിൻ്റെ ഒരു പൂർണ്ണതയെ കിട്ടി.
വണ്ടിയായിട്ട് അവൻ തന്നെയല്ലേ? അവൻ തന്നെ, അവൻ തന്നെ.
പിന്നെ അതിനുശേഷം കുറച്ച് വീഡിയോസ് അതിൻ്റെ കൂടെ ക്യാമറയിലും കൂടെ എടുത്തു.
അവൻ റോഡ് മട്ടം നിൽക്കുക. നമുക്കൊന്നും ചെയ്യാനല്ലോ. നമ്മ എന്ത് ചെയ്യാനാ?
ആ വീഡിയോസാണ്, ഈ വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് രണ്ട് രീതിയിലുള്ള വിഷ്വൽസ് കിട്ടി.
റിവേഴ്സ് ആക്കി, നമ്മൾ റിവേഴ്സ് ആക്കി, നമ്മൾ റിവേഴ്സ് ആക്കി, റിവേഴ്സ് ആക്കി, റിവേഴ്സ് ആക്കി, റിവേഴ്സ് ആക്കി ഇറങ്ങി തരും, മാത്രമേ ഉള്ളൂ സംഭവം.
നമുക്ക് ക്യാമറയിലെടുത്ത വിഷ്വൽസും കിട്ടി, അതേപോലെ മൊബൈലിലുള്ള ഒരു ത്രൂ ഔട്ട് വിഷ്വലും കിട്ടി.
ഇറങ്ങി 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 ഇനി വേണ്ട ഇനി വേണ്ട ഇനി വേണ്ട ഇറങ്ങി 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 നിക്ക്, അങ്ങനെ നിക്ക്, അങ്ങനെ നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ. ഒരു
നമ്മളിപ്പോ ഏതാണ്ട് thirunelli റൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ കാട്ടിക്കുളം റൂട്ടിലേക്ക് കയറി അങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കുറച്ച് അങ്ങനെ നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ.
അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ ഫ്രണ്ടില് റോഡിന്റെ രണ്ടു വശത്തും ആന ഇങ്ങനെ നിൽക്കുന്നു. അതും ഒരാന റോഡിനോട് ചേർന്ന് നിൽക്കുകയാണ്, മറ്റു മൂന്ന് ആനകള് റോഡിന്റെ ഇപ്പുറത്തെ സൈഡിൽ ഇടതുവശത്താണ് നിൽക്കുന്നത്.
ഉണ്ടോ?
അത്
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ തന്നെ നിൽക്കേണ്ടി
അങ്ങോട്ട്
ഞാൻ നിർത്തിക്കോളൂ, താൻ പേടിക്കണ്ട.
വന്നു.
താൻ പറഞ്ഞ ശരി, ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്താൽ മതി. ഞാൻ പോയില്ലടോ.
പോവാനല്ല, ഞാൻ വഴിക്ക് വഴിയിട്ട് കൊടുക്കുക.
മൂട്ടിക്കൊണ്ട് കുത്തരുത്.
അവൻ എന്ത് പൊട്ടറാ, അവൻ അതിനെ കണ്ടിട്ടില്ല, അവൻ അതിനെ കണ്ടിട്ടില്ല.
അതാ പറഞ്ഞ മൂട്ടിക്കൊണ്ട് കുത്തരുതെന്ന് പറഞ്ഞത്. അവൻ കണ്ടിട്ടെടുത്ത്, അവൻ കണ്ടിട്ടെടുത്ത്, അല്ലെങ്കിൽ അവൻ അങ്ങനെ സ്ലോ ആക്കൂല.
ഏ അല്ലടോ,
അവൻ പോയില്ലടോ.
രണ്ടു വശത്തും റോഡിന്റെ ആന നിൽക്കുകയാണ്.
പോവാനല്ല, ഞാൻ വഴിക്ക് വഴിയിട്ട് കൊടുക്കുക.
കൂടാതെ നമ്മുടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്, അതും ആ ആനയുടെ തൊട്ടടുത്തൂടെ.
മൂട്ടിക്കൊണ്ട്
അവൻ എന്ത് പൊട്ടറാ,
അവരാനേനെ കാണാതിരിക്കാൻ
മൂട്ടിക്കൊണ്ട് കുത്തരുതെന്ന് പറഞ്ഞത്.
അവൻ അതിനെ കണ്ടിട്ടില്ല.
യാതൊരു വഴിയില്ല.
അവൻ കണ്ടിട്ടെടുത്ത്, അവൻ കണ്ടിട്ട് കുത്തണം.
പക്ഷെ എന്തുകൊണ്ടാണ് ആനയോട് ഇത്ര ചേർന്ന് അവർ പോയതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
എടാ കുത്തുപിടിക്കടോ.
താൻ വീഡിയോ എടുക്കൂ.
അനക്കല്ല അനക്കല്ല അനക്കല്ലേ കോണത്തിൽ ഞാൻ ഏ
വേറെ വേറെ
കുത്തിക്കൊണ്ടിരിക്കടോ. താൻ എന്ത്
അതിൽ തന്നെ ആ കൊമ്പനാന ആ പിടിയാനയുടെ പുറകില് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാണാത് മൂട്ടി കുത്തണേ
അതിനെ കുത്തി അങ്ങോട്ട് മാറ്റി നിർത്തുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലായില്ല.
അങ്ങനെ ഓടിക്കുന്നു.
പക്ഷെ നല്ല രീതിയിൽ അത് മറ്റേ ആനേനെ കുത്തുന്നുണ്ടായിരുന്നു. സാധാരണ കൊമ്പനാനകളാണ് ഇങ്ങനെ കുത്തുകൂടാറ്.
എടുക്കുമ്പോ പറയണേ, വണ്ടി ബാക്ക്
അങ്ങനെ കുത്തുകൂടുന്ന സമയത്ത് അവയ്ക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
പുറകില്
ഈ അടുത്ത് അതിരപ്പള്ളി ഭാഗത്ത് ഒരു കൊമ്പനാന ഇങ്ങനെ മസ്തകത്തിൽ കുത്തേറ്റിട്ട് അത് പിന്നീട് പഴുപ്പൊക്കെ ആയിട്ട് ആ ആന പിന്നീട് ചരിയുകയുണ്ടായി.
വണ്ടിയില്ല. ഇല്ല, ആരും ഇല്ലാന്നല്ലേ പറഞ്ഞു. ഇപ്പൊ പതുക്കെ പതുക്കെ പോട്ടെ.
അങ്ങനെ ആനയോട് ബൈ പറഞ്ഞ്
പുറകെ വണ്ടിയുണ്ട്
ആ.
ഞങ്ങൾ പതുക്കെ പോന്നു.
ലെഫ്റ്റ് സൈഡിൽ വേറെ ഇല്ലേ?
അങ്ങനെ ഈ ചെറിയ വീഡിയോ ഇവിടത്തോടെ അവസാനിക്കുകയാണ്.